ഒരു മനുഷ്യൻ ഏതാണ്ട് മുപ്പത്തേഴ് വർഷത്തോളം ബോധത്തിനും അബോധത്തിനും ഇടയിൽ ഒരു പ്രത്യേക അവസ്ഥയിൽ. സ്വന്തമായിട്ട് ഒന്നിനും സാധിക്കില്ല. പക്ഷേ ശ്വാസമെടുക്കാൻ പറ്റും, ഭക്ഷണം ദഹിക്കും. അങ്ങനെയുള്ളൊരു ജീവിതം. അരുണ ഷാൻബാഗ്. അവരുടെ കഥയും അതുയർത്തിയ ഒരുപാട് വലിയ നിയമപരവും അതേപോലെ മാനുഷികവുമായ ചോദ്യങ്ങളുമാണ് നമ്മളിന്ന് കുറച്ചുകൂടി ആഴത്തിൽ നോക്കാൻ പോകുന്നത്. നമ്മുടെ കയ്യിലുള്ളത് ഈ വിഷയത്തിൽ ഇന്ത്യൻ സുപ്രീം കോടതിയുടെ രണ്ടായിരത്തി പതിനൊന്നിലെ ആ വളരെ പ്രധാനപ്പെട്ട വിധിയാണ്. എന്താണ് ഈ ദയാവധം? തീരെ അവശയായ, സ്ഥിരമായി കിടപ്പിലായ ഒരാളുടെ ജീവൻ നിലനിർത്തുന്ന സംവിധാനങ്ങൾ പിൻവലിക്കാൻ നമ്മുടെ നിയമം ശരിക്കും അനുവദിക്കുന്നുണ്ടോ? ഈ വിധിയിലൂടെ നമുക്ക് ഈ കാര്യങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാം. നിങ്ങൾക്കായതിലെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് വേർതിരിച്ചെടുക്കാം. അപ്പോൾ കഥ തുടങ്ങുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ്. മുംബൈയിലെ കിങ് എഡ്വേർഡ് മെമ്മോറിയൽ ഹോസ്പിറ്റൽ, നമ്മൾ കെ ഇ എം ഹോസ്പിറ്റൽ എന്ന് പറയും, അവിടുത്തെ ഒരു യുവ നേഴ്സായിരുന്നു അരുണ ഷാൻബാഗ്. അവിടെ വെച്ചാണ് അതേ ഹോസ്പിറ്റലിലെ ഒരു ശുചീകരണ തൊഴിലാളി ഒരു നായയെ കെട്ടുന്ന ചങ്ങലയില്ലേ, അതെടുത്ത് അവരുടെ കഴുത്തിൽ മുറുക്കി അതിക്രൂരമായി ആക്രമിച്ചത്.
ഉം. അതിന്റെ ഫലമായിട്ട് തലച്ചോറിലേക്കുള്ള ഓക്സിജൻ സപ്ലൈ അത് കുറച്ചു നേരത്തേക്ക് നിലച്ചുപോയി. അതിന്റെ ഫലമായി തലച്ചോറിന്, ബ്രെയിൻ കോർട്ടെക്സിന് ഗുരുതരമായ, പിന്നീട് ഭേദമാക്കാൻ പറ്റാത്ത തരത്തിലുള്ള കേടുപാടുകൾ സംഭവിച്ചു. അതോടെയാണ് അരുണ പെർസിസ്റ്റന്റ് വെജിറ്റേറ്റീവ് സ്റ്റേറ്റ് അഥവാ പി വി എസ് എന്ന അവസ്ഥയിലേക്ക് വീണുപോയത്.
വർഷങ്ങൾക്ക് ശേഷം പിങ്കി വിറാണി എന്ന മാധ്യമപ്രവർത്തക സുപ്രീം കോടതിയിൽ ഒരു ഹർജി കൊടുക്കുന്നു, അരുണയുടെ ഒരു നെക്സ്റ്റ് ഫ്രണ്ട് എന്ന നിലയിൽ.
അതെ. ആ ഹർജിയിൽ പറഞ്ഞിരുന്നത് അരുണയ്ക്ക് ചുറ്റുപാടുകളെക്കുറിച്ച് ഒരു ബോധവുമില്ല, കാഴ്ചയില്ല, കേൾവിയില്ല, സംസാരിക്കാൻ കഴിയില്ല, ഭക്ഷണം ചവയ്ക്കാനോ രുചിക്കാനോ പറ്റില്ല, എന്തെങ്കിലും അരച്ചു വായിൽ വെച്ചുകൊടുത്താൽ അത് വയറ്റിലേക്ക് ഇറങ്ങിപ്പോകും, അത്രമാത്രം. ശരീരം മെലിഞ്ഞുണങ്ങി ഏതാണ്ടൊരു ജീവച്ഛവം പോലെയായി എന്നൊക്കെയാണ് ഹർജിയിൽ പറഞ്ഞിരുന്നത്.
എന്നാൽ ഈ കേസ് കോടതിയിലെത്തിയപ്പോൾ അരുണയെ ഇത്രയും കാലം നോക്കിക്കൊണ്ടിരുന്ന കെ ഇ എം ആശുപത്രി അധികൃതർ പറഞ്ഞത് കുറച്ച് വ്യത്യസ്തമായ കാര്യങ്ങളാണല്ലോ.
പറയുന്നത് പോലെ അല്ല കാര്യങ്ങൾ എന്നാണ്. അവർ പറഞ്ഞത് അരുണ പൂർണ്ണമായും അബോധാവസ്ഥയിലല്ല, ഭക്ഷണത്തോട് പ്രതികരിക്കുന്നുണ്ട്. ഇഷ്ടമുള്ള ഭക്ഷണം കൊടുത്താൽ ചിലപ്പോൾ ഒരു നേരിയ ചിരി വരും, ഇഷ്ടമില്ലാത്തതാണെങ്കിൽ തുപ്പിക്കളയാൻ ശ്രമിക്കും, ചില ശബ്ദങ്ങളൊക്കെ ഉണ്ടാക്കും, പാട്ട് കേൾപ്പിക്കുമ്പോൾ അത് ആസ്വദിക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. പിന്നെ ടോയ്ലറ്റിൽ പോകണമെങ്കിൽ ചിലപ്പോൾ ശബ്ദമുണ്ടാക്കി അത് സൂചിപ്പിക്കാൻ ശ്രമിക്കാറുണ്ട് എന്നൊക്കെയാണ് അവർ പറഞ്ഞത്.
അപ്പോ രണ്ട് തരം വിവരണങ്ങൾ. ഇത് കോടതിക്കൊരു സംശയമുണ്ടാക്കിയിട്ടുണ്ടാവുമല്ലേ, എന്താണ് ശരിക്കുള്ള അവസ്ഥ എന്ന്?
കാരണം സത്യാവസ്ഥ എന്താണെന്ന് നേരിട്ട് മനസ്സിലാക്കാൻ കോടതി മൂന്ന് പ്രഗത്ഭ ഡോക്ടർമാരുടെ ഒരു പാനലിനെ നിയമിച്ചു. Doctor J V Divatia, doctor Roop Gursahani, doctor Nilesh Shah.
ഇവർ മൂന്നു പേരും അരുണയെ നേരിട്ട് പോയി വിശദമായി പരിശോധിച്ചു. അവിടുത്തെ സ്റ്റാഫിനോട് സംസാരിച്ചു, പഴയ മെഡിക്കൽ റെക്കോർഡ്സൊക്കെ പഠിച്ചു.
എന്തായിരുന്നു ആ ഡോക്ടർമാർ കണ്ടെത്തിയത്? അവരുടെ റിപ്പോർട്ട് ഒരുപക്ഷെ ഈ കേസിന്റെ ഗതി തന്നെ മാറ്റിയോ?
ഒരു വലിയ അളവ് വരെ അതെ എന്ന് പറയാം. ആ റിപ്പോർട്ട് വളരെ നിർണായകമായിരുന്നു. ഡോക്ടർമാർ സ്ഥിരീകരിച്ചത് അരുണ പി വി എസ് അഥവാ പെർസിസ്റ്റന്റ് വെജിറ്റേറ്റീവ് സ്റ്റേറ്റിന്റെ മിക്കവാറും എല്ലാ ലക്ഷണങ്ങളും കാണിക്കുന്നുണ്ട് എന്നാണ്. അതായത് അവർക്ക് ചുറ്റുപാടുകളെക്കുറിച്ചോ സ്വന്തം നിലനിൽപ്പിനെക്കുറിച്ചോ ഒരു ബോധപൂർവമായ അറിവില്ല, അൺഅവെയർനെസ്. പക്ഷേ അവർ ഉണർന്നിരിക്കുന്ന അവസ്ഥയിലാണ്. കണ്ണുകളൊക്കെ തുറക്കും, അടയ്ക്കും. സി ടി സ്കാനിലൊക്കെ തലച്ചോറിന്റെ ഉയർന്ന ഭാഗങ്ങൾക്ക്, അതായത് കോർട്ടെക്സിന് കാര്യമായ തകരാറ് സംഭവിച്ചത് വ്യക്തമായിരുന്നു.
ഉം.
എന്നാൽ ശ്വാസമെടുക്കുക, രക്തം പമ്പ് ചെയ്യുക, ദഹനം നടക്കുക തുടങ്ങിയ അടിസ്ഥാന ശാരീരിക കാര്യങ്ങൾ നിയന്ത്രിക്കുന്ന തലച്ചോറിന്റെ താഴ്ഭാഗം, അതായത് ബ്രെയിൻ സ്റ്റെം, അത് പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അവർക്ക് വെന്റിലേറ്റർ സഹായമില്ലാതെ ശ്വാസമെടുക്കാനും വായിലൂടെ കൊടുക്കുന്ന ഭക്ഷണം ദഹിക്കാനും സാധിച്ചിരുന്നത്.
അപ്പോ ഈ ഹർജിയിൽ പറഞ്ഞതുപോലെ പൂർണ്ണമായും ഒരു പ്രതികരണശേഷിയും ഇല്ലാത്ത അവസ്ഥയായിരുന്നില്ല.
അല്ല, അങ്ങനെയല്ല ഡോക്ടർമാർക്ക് മനസ്സിലായത്. അവർക്ക് പരിമിതമായിട്ട് കേൾക്കാൻ പറ്റുമായിരുന്നു. വളരെ ചെറിയ രീതിയിൽ കാണാനും സാധിച്ചിരുന്നു. ചില കാര്യങ്ങളോട് അവർ പ്രതികരിക്കുന്നുണ്ടായിരുന്നു. ഉദാഹരണത്തിന്, ചിലപ്പോൾ ചില അവ്യക്തമായ ശബ്ദങ്ങളുണ്ടാക്കും, ഇടതുകൈ ചെറുതായിട്ട് അനക്കും, ഇഷ്ടമുള്ള ഭക്ഷണം, അതായത് മധുരമുള്ളത് കൊടുക്കുമ്പോൾ മുഖത്തൊരു നേരിയ പുഞ്ചിരി പോലെ വരും. മൃദുവായി തലോടിയാൽ ആ സ്പർശനത്തോട് ശാന്തമായി പ്രതികരിക്കും. ഇതൊക്കെ അവർ നിരീക്ഷിച്ചു. പക്ഷേ ഒരു സംശയവുമില്ലാത്ത കാര്യം, അവർക്ക് ബോധപൂർവം ആശയവിനിമയം നടത്താനോ ചിന്തിക്കാനോ ഓർമ്മിക്കാനോ ഒന്നും സാധിക്കില്ലായിരുന്നു.
ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അവർ മസ്തിഷ്ക മരണം, ബ്രെയിൻ ഡെത്ത് സംഭവിച്ച അവസ്ഥയിലായിരുന്നില്ല. കോമയിലുമായിരുന്നില്ല. പി വി എസ് എന്ന അവസ്ഥയിലായിരുന്നു. ഇത് മൂന്നും മൂന്ന് വ്യത്യസ്തമായ കാര്യങ്ങളാണ്.
ഓക്കെ. പിന്നെ ഈ റിപ്പോർട്ടിൽ എടുത്തു പറഞ്ഞിട്ടുള്ള വളരെ ശ്രദ്ധേയമായ ഒരു കാര്യം കൂടിയുണ്ട്. മുപ്പത്തിയേഴ് വർഷത്തോളം പൂർണ്ണമായും കിടപ്പിലായിരുന്നിട്ടും അരുണയുടെ ശരീരത്തിൽ ഒരു ബെഡ് സോർ പോലും ഉണ്ടായിരുന്നില്ല എന്നത്.
ശരിയാണ്, അതൊരു അസാധാരണമായ കാര്യമാണ്. അത്രയും കാലം ഒരാൾ അങ്ങനെ നോക്കുക എന്നത്. അത് കെ ഇ എം ആശുപത്രിയിലെ നഴ്സുമാരുടെയും മറ്റ് ജീവനക്കാരുടെയും ആത്മാർത്ഥമായ അങ്ങേയറ്റത്തെ പരിചരണത്തിന്റെ തെളിവായിട്ട് ഡോക്ടർമാർ തന്നെ റിപ്പോർട്ടിലെടുത്തു പറഞ്ഞു. അവരരുണയെ ഒരു ബാധ്യതയായി കണ്ടില്ല. അവരെ തുടർന്ന് നോക്കാൻ തന്നെയാണ് ആഗ്രഹിച്ചത്. ഉപേക്ഷിക്കാൻ തയ്യാറായിരുന്നില്ല.
ഈയൊരു പശ്ചാത്തലത്തിലാണ് പിങ്കി വിറാനിയുടെ ഹർജിയും ആശുപത്രിയുടെ നിലപാടും ഡോക്ടർമാരുടെ റിപ്പോർട്ടുമെല്ലാം സുപ്രീം കോടതിയുടെ മുന്നിൽ വരുന്നത്. അപ്പോ നിയമപരമായി എന്തൊക്കെ കടമ്പകളാണ് കോടതിക്ക് മുന്നിലുണ്ടായിരുന്നത്? എങ്ങനെയാണ് ഈ കേസ് മുന്നോട്ടു പോയത്?
നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, മിസ് പിങ്കി വിരാനി അരുണയെക്കുറിച്ചൊരു പുസ്തകമൊക്കെ എഴുതിയിട്ടുള്ള ആളാണ്. അവർ അരുണയുടെ നെക്സ്റ്റ് ഫ്രണ്ട് എന്ന നിലയിലാണ് ഈ ഹർജി ഫയൽ ചെയ്തത്, ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട് പ്രകാരം സുപ്രീം കോടതിയിൽ നേരിട്ട്.
നെക്സ്റ്റ് ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ?
നെക്സ്റ്റ് ഫ്രണ്ട് എന്ന് വെച്ചാൽ സ്വന്തം കാര്യങ്ങൾ നോക്കാനോ കോടതിയിൽ കേസ് നടത്താനോ കഴിവില്ലാത്ത ഒരാൾക്ക് വേണ്ടി, അവരുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി കോടതിയിൽ ഹാജരാകുന്ന ഒരാൾ. ഹർജിയിലെ പ്രധാന ആവശ്യം അരുണയ്ക്ക് ട്യൂബിലൂടെ കൊടുക്കുന്ന ഭക്ഷണം നിർത്തിവെച്ച് അവരെ കൂടുതൽ കഷ്ടപ്പെടുത്താതെ ഒരു സമാധാനപരമായ മരണത്തിലേക്ക് പോകാൻ അനുവദിക്കണം എന്നതായിരുന്നു.
പക്ഷേ ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട് പ്രകാരം ഒരു കേസ് നിലനിൽക്കണമെങ്കിൽ ഏതെങ്കിലും ഒരു മൗലിക അവകാശം ലംഘിക്കപ്പെട്ടു എന്ന് കാണിക്കണമല്ലോ. ആർട്ടിക്കിൾ ഇരുപത്തൊന്ന് ജീവിക്കാനുള്ള അവകാശത്തെക്കുറിച്ചാണ് പറയുന്നത്. അത് മരിക്കാനുള്ള അവകാശം നൽകുന്നില്ലെന്ന് സുപ്രീം കോടതി തന്നെ മുൻപ് പറഞ്ഞിട്ടുണ്ടല്ലോ, അല്ലേ?
അതെ, അത് വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറില് Gyan Kaur versus State of Punjab എന്നൊരു കേസുണ്ടായിരുന്നു. അതിലെ സുപ്രീം കോടതിയുടെ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ആർട്ടിക്കിൾ ട്വന്റി വൺ ജീവിക്കാനുള്ള അവകാശം തരുന്നുണ്ട്. അതിൽ അന്തസ്സോടെ ജീവിക്കാനുള്ള അവകാശവും ഉൾപ്പെടും. പക്ഷേ അതിലൊരു അസ്വാഭാവികമായ മരണം തിരഞ്ഞെടുക്കാനുള്ള അവകാശം, അതായത് മരിക്കാനുള്ള അവകാശം എന്നൊന്നില്ല എന്ന്. അതുകൊണ്ട് തന്നെ സാങ്കേതികമായി നോക്കിയാൽ പിങ്കി വിറാനിയുടെ ഈ ഹർജി തുടക്കത്തിൽ തന്നെ തള്ളിക്കളയാമായിരുന്നു. കാരണം മൗലിക അവകാശ ലംഘനമില്ല.
പിന്നെ എന്തുകൊണ്ട് കോടതി കേസ് കേട്ടു?
വിഷയത്തിന്റെ ഗൗരവം, ദയാവധം, ജീവിതം, മരണം, മനുഷ്യന്റെ അന്തസ്സ്, ഇതൊക്കെ ഉൾപ്പെടുന്നൊരു വിഷയമായതുകൊണ്ട് നിയമപരമായ വശങ്ങൾക്കപ്പുറം അതിന്റെ മാനുഷികമായ പ്രാധാന്യം കണക്കിലെടുത്ത് കേസ് വിശദമായി കേൾക്കാൻ കോടതി തീരുമാനിച്ചു.
അപ്പോൾ കോടതിക്ക് പല സങ്കീർണമായ ആശയങ്ങളും പരിശോധിക്കേണ്ടി വന്നു. ദയാവധം എന്ന ആശയം തന്നെ, അതിൽ പല തരംതിരിവുകളുണ്ടല്ലോ. അതൊക്കെ എങ്ങനെയാണ് കോടതി കണ്ടത്?
ശരിയാണ്. കോടതി ദയാവധം അഥവാ യൂത്തനേഷ്യ എന്നതിനെക്കുറിച്ച് വിശദമായി ചർച്ച ചെയ്തു. പ്രധാനമായും രണ്ട് തരം യൂത്തനേഷ്യ ഉണ്ടെന്ന് കോടതി പറഞ്ഞു. ഒന്ന്, സജീവ ദയാവധം, അതായത് ആക്റ്റീവ് യൂത്തനേഷ്യ. ഒരാളുടെ മരണം വേഗത്തിലാക്കാൻ വേണ്ടി എന്തെങ്കിലും മാരകമായ വസ്തുക്കൾ, ഉദാഹരണത്തിനൊരു വിഷം ഇഞ്ചക്ട് ചെയ്യുകയോ മറ്റോ ചെയ്ത് അയാളെ കൊല്ലുന്നത്. ഇത് ഇന്ത്യയിൽ തീർച്ചയായും നിയമവിരുദ്ധമാണ്. Indian Penal Code I P C section മുന്നൂറ്റിരണ്ട് കൊലപാതകത്തിനോ അല്ലെങ്കിൽ മുന്നൂറ്റിനാല് കുറ്റകരമായ നരഹത്യയ്ക്കോ ഇത് ബാധകമാകും. ശിക്ഷ കിട്ടും.
ഓക്കെ, രണ്ടാമത്തേതോ?
രണ്ടാമത്തേതാണ് നിഷ്ക്രിയ ദയാവധം, പാസീവ് യൂത്തനേഷ്യ. ഇത് കുറച്ചുകൂടി സങ്കീർണമാണ്. ഇവിടെ നമ്മൾ ഒരാളെ കൊല്ലാൻ വേണ്ടി ഒന്നും ചെയ്യുന്നില്ല. പക്ഷെ അയാളുടെ ജീവൻ നിലനിർത്താനാവശ്യമായ ചികിത്സയോ ഉപകരണങ്ങളോ അല്ലെങ്കിൽ പരിചരണമോ പിൻവലിക്കുകയാണ് ചെയ്യുന്നത്. ഉദാഹരണത്തിന് വെന്റിലേറ്റർ ഓഫ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഈ കേസിൽ ആവശ്യപ്പെട്ടതുപോലെ ട്യൂബിലൂടെയുള്ള ഭക്ഷണം നൽകുന്നത് നിർത്തുന്നത്. ഇതാണ് അരുണയുടെ കേസിൽ കോടതിയുടെ പ്രധാന പരിഗണനാ വിഷയമായത്.
പിന്നെ ഈ പി വി എസ്, മസ്തിഷ്ക മരണം, കോമ ഇവ തമ്മിലുള്ള വ്യത്യാസം, അത് നിയമപരമായി പ്രധാനപ്പെട്ടതാണോ? ഡോക്ടർമാർ പറഞ്ഞല്ലോ അരുണ പി വി എസ് ആയിരുന്നു, മസ്തിഷ്ക മരണമല്ലെന്ന്.
ഓ, അത് വളരെ പ്രധാനപ്പെട്ട വ്യത്യാസമാണ്. മസ്തിഷ്ക മരണം അഥവാ ബ്രെയിൻ ഡെത്ത് എന്ന് പറഞ്ഞാൽ തലച്ചോറ് പൂർണ്ണമായും പ്രവർത്തനം നിലച്ച അവസ്ഥയാണ്. കോർട്ടെക്സ് മാത്രമല്ല, ശ്വാസം നിയന്ത്രിക്കുന്ന ബ്രെയിൻ സ്റ്റെം ഉൾപ്പെടെയെല്ലാം എന്നേക്കുമായി നിലച്ചു. അങ്ങനെയുള്ള ഒരാളെ നിയമപരമായി മരിച്ച വ്യക്തിയായിട്ടാണ് കണക്കാക്കുന്നത്. അതുകൊണ്ടാണ് അവയവദാനമൊക്കെ സാധ്യമാകുന്നത്.
ശരി. കോമ എന്ന് പറയുന്നത് ഒരു ഗാഢമായ അബോധാവസ്ഥയാണ്. പക്ഷേ അതിൽ നിന്ന് ചിലപ്പോൾ രോഗിക്ക് ബോധം തിരിച്ചു കിട്ടാൻ സാധ്യതയുണ്ട്. ബ്രെയിൻ സ്റ്റെമൊക്കെ പ്രവർത്തിക്കുന്നുണ്ടാവാം. എന്നാൽ പി വി എസ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഉണർന്നിരിക്കുന്നു എന്ന് പുറമേ നിന്ന് തോന്നുമെങ്കിലും ബോധപൂർവമായ ചിന്തയോ തിരിച്ചറിവോ ഇല്ലാത്ത അവസ്ഥയാണ്. ബ്രെയിൻ സ്റ്റെം പ്രവർത്തിക്കുന്നുണ്ടാവും, പക്ഷെ കോർട്ടെക്സ് കാര്യമായി പ്രവർത്തിക്കുന്നില്ല. അരുണ ഈ പി വി എസ് അവസ്ഥയിലായിരുന്നു. അതുകൊണ്ട് അവരെ നിയമപരമായി മരിച്ചതായി കണക്കാക്കാൻ പറ്റില്ല.
ഇത് നമ്മുടെ ഭരണഘടനയിലെ ആർട്ടിക്കിൾ ഇരുപത്തിയൊന്ന് ജീവിക്കാനുള്ള അവകാശവുമായി എങ്ങനെയാണ് ബന്ധപ്പെടുന്നത്? അന്തസ്സോടെ ജീവിക്കാനുള്ള അവകാശത്തിൽ അന്തസ്സോടെ മരിക്കാനുള്ള അവകാശവും വരുമോ? കോടതി ആ വിഷയവും വിശദമായി പരിശോധിച്ചു. ആർട്ടിക്കിൾ ഇരുപത്തിയൊന്ന് ജീവിക്കാനുള്ള അവകാശവും അന്തസ്സോടെ ജീവിക്കാനുള്ള അവകാശവും ഉറപ്പു നൽകുന്നുണ്ട് എന്നത് ശരിയാണ്. മുമ്പുള്ള ചില വിധികളിൽ ഈ അന്തസ്സോടെ ജീവിക്കാനുള്ള അവകാശത്തിൽ അന്തസ്സോടെയുള്ള മരണം, ഡിഗ്നിഫൈഡ് ഡെത്ത് ഉൾപ്പെടും എന്ന് വ്യാഖ്യാനിച്ചിട്ടുണ്ട്. എന്നാൽ ഗ്യാൻ കൗർ കേസിൽ വ്യക്തമാക്കിയതുപോലെ ഇത് സ്വയം ജീവനൊടുക്കാനുള്ള, അതായത് ആത്മഹത്യ ചെയ്യാനുള്ള അവകാശമല്ല, അല്ലെങ്കിൽ അസ്വാഭാവികമായി ജീവിതം അവസാനിപ്പിക്കാനുള്ള അവകാശമല്ല. മറിച്ച് ജീവിതത്തിന്റെ അവസാന ഘട്ടത്തിൽ അനാവശ്യമായ വേദനയോ യാതനയോ ഇല്ലാതെ മനുഷ്യന്റെ അന്തസ്സ് കാത്തുസൂക്ഷിച്ചു മരിക്കാനുള്ള ഒരു സാഹചര്യത്തെയാണ് അത് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഈ നിഷ്ക്രിയ ദയാവധം ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ഈ അന്തസ്സോടെയുള്ള മരണത്തിന്റെ ഭാഗമായി കാണാൻ പറ്റുമോ എന്നതായിരുന്നു കോടതിയുടെ മുന്നിലുണ്ടായിരുന്ന ഒരു പ്രധാന ചോദ്യം. ഇതിനോടനുബന്ധിച്ച് കോടതി മറ്റൊരു കാര്യം കൂടി സൂചിപ്പിച്ചു. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ മുന്നൂറ്റി ഒൻപതാം വകുപ്പ് ആത്മഹത്യാശ്രമം ഒരു കുറ്റകൃത്യമാക്കുന്ന വകുപ്പാണത്. കോടതി പറഞ്ഞു, ഈ വകുപ്പ് കുറച്ച് കാലഹരണപ്പെട്ടതാണെന്ന് തോന്നുന്നു. കാരണം വിഷാദരോഗം പോലെയുള്ള പ്രശ്നങ്ങൾ കാരണം ആത്മഹത്യയ്ക്ക് ശ്രമിക്കുന്ന ഒരാളെ ക്രിമിനലായി കണ്ട് ശിക്ഷിക്കുന്നതിനു പകരം അവർക്ക് സഹാനുഭൂതിയും ചികിത്സയും നൽകുകയാണ് വേണ്ടത്. അതുകൊണ്ട് ഈ വകുപ്പ് പാർലമെന്റ് പുനഃപരിശോധിച്ച് നീക്കം ചെയ്യുന്നത് പരിഗണിക്കണമെന്ന് കോടതി ഒരു ശുപാർശയായി പറഞ്ഞു. പക്ഷേ അത് ഈ കേസിലെ അന്തിമ തീരുമാനവുമായി നേരിട്ട് ബന്ധമുള്ള കാര്യമല്ല, ഒരു നിരീക്ഷണം മാത്രം.
ഈ വിഷയത്തിൽ മറ്റ് രാജ്യങ്ങളിലെ നിയമങ്ങളും കോടതി വിധികളുമൊക്കെ കോടതി പരിഗണിച്ചിരുന്നു, പ്രത്യേകിച്ച് ഈ നിഷ്ക്രിയ ദയാവധത്തിന്റെ കാര്യത്തിൽ.
തീർച്ചയായും.
കോടതി ഒരുപാട് അന്താരാഷ്ട്ര നിയമങ്ങളും പ്രധാനപ്പെട്ട കേസുകളുമൊക്കെ വിശദമായി പരിശോധിച്ചു. ചില രാജ്യങ്ങൾ, ഉദാഹരണത്തിന് നെതർലൻഡ്സ്, ബെൽജിയം, സ്വിറ്റ്സർലൻഡ്, പിന്നെ അമേരിക്കയിലെ ഒറിഗോൺ, വാഷിംഗ്ടൺ പോലുള്ള ചില സംസ്ഥാനങ്ങൾ, അവിടെയൊക്കെ വളരെ കർശനമായ വ്യവസ്ഥകളോടെയാണെങ്കിലും സജീവ ദയാവധമോ അല്ലെങ്കിൽ ഡോക്ടറുടെ സഹായത്തോടെയുള്ള ആത്മഹത്യയോ, physician assisted suicide, P A S അനുവദിക്കുന്നുണ്ട്.
പക്ഷേ നമ്മുടെ കേസിന് കൂടുതൽ പ്രസക്തമായത് നിഷ്ക്രിയ ദയാവധമാണല്ലോ. ആ വിഷയത്തിൽ പ്രധാനപ്പെട്ട കേസുകൾ ഏതൊക്കെയാണ് കോടതി നോക്കിയത്?
അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കേസ് യു കെയിലെ ഹൗസ് ഓഫ് ലോർഡ്സിന്റെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിമൂന്നിലെ വിധിയാണ്, Airedale N H S Trust versus Bland എന്ന കേസ്. ഹിൽസ്ബറോ സ്റ്റേഡിയം ദുരന്തത്തിൽപ്പെട്ട് ഗുരുതരമായി പരിക്കേറ്റ ആന്റണി ബ്ലാൻഡ് എന്ന ചെറുപ്പക്കാരൻ മൂന്നര വർഷത്തിലേറെയായി പി വി എസ് അവസ്ഥയിൽ കഴിയുകയായിരുന്നു. ട്യൂബിലൂടെ കൊടുക്കുന്ന കൃത്രിമ പോഷണവും വെള്ളവും മാത്രമായിരുന്നു ജീവൻ നിലനിർത്തിയിരുന്നത്.
ഉം.
ഈ ട്യൂബ് ഫീഡിംഗ് നിർത്താൻ അനുവദിക്കണമെന്നും അദ്ദേഹത്തെ ചികിത്സിച്ച ഡോക്ടർമാരും കുടുംബവും ആവശ്യപ്പെട്ടു. കോടതികൾ വഴി അവസാനം കേസ് ഹൗസ് ഓഫ് ലോർഡ്സിലെത്തി. അവരത് അംഗീകരിച്ചു. രോഗിയുടെ ഉത്തമ താൽപ്പര്യം, അതാണ് ഏറ്റവും പ്രധാനം. അതു പരിഗണിച്ച് മറ്റു വിദഗ്ധ ഡോക്ടർമാരുമായി ആലോചിച്ച് കോടതിയുടെ അനുമതിയോടെ ജീവൻ നിലനിർത്തുന്ന ചികിത്സ, ഈ കേസിൽ ഭക്ഷണം, പിൻവലിക്കുന്നത് നിയമവിരുദ്ധമല്ലെന്ന് ഹൗസ് ഓഫ് ലോർഡ്സ് വിധിച്ചു.
അപ്പൊ ഈ ചികിത്സ പിൻവലിക്കുന്നത് ഒരു കൊലപാതകമായി കണക്കാക്കില്ലേ എന്നൊരു വാദം വന്നില്ലേ അവിടെ?
ക്കുന്നത് എന്തെങ്കിലും ചെയ്യുന്ന ഒരു പ്രവൃത്തി, ആക്ട് എന്നതിനേക്കാൾ ചെയ്യേണ്ട ഒരു കാര്യം ചെയ്യാതിരിക്കുന്ന ഒരു ഒഴിവാക്കൽ, ഒമിഷനായിട്ട് കാണാമെന്ന്. അതായത് ഡോക്ടർക്ക് ഒരു രോഗിയെ ചികിത്സിക്കാൻ കടമയുണ്ട്. എന്നാൽ ആ ചികിത്സ കൊണ്ട് ഒരു പ്രയോജനവും ഇല്ലെന്ന് വ്യക്തമാവുമ്പോൾ, അല്ലെങ്കിൽ അത് രോഗിക്ക് കൂടുതൽ യാതന നൽകുമെന്ന് വരുമ്പോൾ, ആ ചികിത്സ തുടരാതിരിക്കാനും ഒരു ഡോക്ടർക്ക് അവകാശമുണ്ടെന്ന് കോടതി വ്യാഖ്യാനിച്ചു.
അമേരിക്കയിലെ നാൻസി ക്രൂസാൻ കേസും സമാനമായ ഒന്നായിരുന്നില്ലേ? അതും കോടതി പരിഗണിച്ചോ?
പരിഗണിച്ചു. പക്ഷേ അവിടെ ഒരു പ്രധാന വ്യത്യാസമുണ്ടായിരുന്നു. നാൻസി ക്രൂസാനും പി വി എസ് അവസ്ഥയിലായിരുന്നു. ജീവൻ നിലനിർത്തുന്ന ട്യൂബ് ഫീഡിംഗ് പിൻവലിക്കാൻ കുടുംബം ആവശ്യപ്പെട്ടു. പക്ഷേ അവർ താമസിച്ചിരുന്ന മിസ്സോറി സംസ്ഥാനത്ത് ഒരു നിയമമുണ്ടായിരുന്നു. അതായത് ജീവൻ രക്ഷാ ചികിത്സ പിൻവലിക്കണമെങ്കിൽ രോഗിക്ക് ബോധമുണ്ടായിരുന്ന സമയത്ത് തനിക്ക് അങ്ങനെയൊരു അവസ്ഥ വന്നാൽ ഈ ചികിത്സ വേണ്ട എന്ന് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട് എന്നതിന് വ്യക്തവും ബോധ്യപ്പെടുത്തുന്നതുമായ തെളിവ്, ക്ലിയർ ആൻഡ് കൺവിൻസിംഗ് എവിഡൻസ്, ഹാജരാക്കണം.
ഓഹോ, അങ്ങനൊരു നിയമം?
അതെ, നാൻസി ക്രൂസാന്റെ കാര്യത്തിൽ തുടക്കത്തിൽ അങ്ങനെയൊരു തെളിവ് ഹാജരാക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് അമേരിക്കൻ സുപ്രീം കോടതി ആ ആവശ്യം തള്ളി.
പിന്നീട് പുതിയ തെളിവുകൾ വന്നപ്പോൾ താഴെ കോടതി അനുമതി നൽകി എന്നത് വേറെ കാര്യം. പക്ഷെ ഇന്ത്യയില് ഒരു വ്യക്തിക്ക് ബോധമുള്ളപ്പോൾ ഇങ്ങനെ ഒരു മുൻകൂർ തീരുമാനം എഴുതിവെക്കുന്ന ലിവിംഗ് will പോലുള്ള കാര്യങ്ങൾക്ക് നിയമപരമായ സാധുത അന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ക്രൂസാൻ കേസിനേക്കാൾ എയർഡേൽ കേസിലെ തത്വങ്ങൾക്കാണ് ഇന്ത്യൻ സാഹചര്യത്തിൽ കൂടുതൽ പ്രസക്തിയെന്ന് നമ്മുടെ സുപ്രീം കോടതി ഈ വിധിയിൽ പറഞ്ഞു.
അപ്പോ ഈ അന്താരാഷ്ട്ര നിയമങ്ങളും അരുണയുടെ മെഡിക്കൽ റിപ്പോർട്ടും കെ ഇ എം ഹോസ്പിറ്റലിന്റെ നിലപാടും നിയമപരമായ തത്വങ്ങളുമൊക്കെ പരിഗണിച്ച് സുപ്രീം കോടതി അന്തിമമായി എന്ത് തീരുമാനമാണ് അരുണ ഷാൻബാഗ് കേസിലെടുത്തത്?
ശരി, കോടതി ആദ്യം ചെയ്തത് പിങ്കി വിരാനിയുടെ ഹർജി തള്ളിക്കളയുക എന്നതാണ്. അതായത് അരുണ ഷാൻബാഗിന് നൽകിക്കൊണ്ടിരിക്കുന്ന ഭക്ഷണം നിർത്തിവെക്കാൻ കോടതി അനുമതി നൽകിയില്ല. എന്നാൽ കോടതി അവിടെ നിർത്തിയില്ല. അതിനപ്പുറത്തേക്ക് പോയി ഇന്ത്യയിൽ നിഷ്ക്രിയ ദയാവധം സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതും ഭാവിയിലേക്ക് ഒരുപാട് പ്രയോജനപ്പെടുന്നതുമായ ചില നിയമപരമായ തത്വങ്ങളും വ്യക്തമായ മാർഗനിർദ്ദേശങ്ങളും മുന്നോട്ടുവെച്ചു.
അതാണ് പ്രധാനം. എന്തൊക്കെയായിരുന്നു ആ പ്രധാനപ്പെട്ട തത്വങ്ങൾ?
ഒന്നാമതായി കോടതി വളരെ വ്യക്തമായി പറഞ്ഞു, നിഷ്ക്രിയ ദയാവധം, പാസീവ് യൂത്തനേഷ്യ, ചില പ്രത്യേക സാഹചര്യങ്ങളിൽ കർശനമായ വ്യവസ്ഥകൾക്ക് വിധേയമായി ഇന്ത്യയിൽ നിയമപരമായി അനുവദനീയമാണ്, പെർമിസിബിൾ. അതായത് പി വി എസ് പോലെ ഭേദമാക്കാൻ ഒരു സാധ്യതയുമില്ലാത്ത അവസ്ഥയിൽ സ്വന്തമായൊരു തീരുമാനം പറയാൻ കഴിവില്ലാത്തൊരു രോഗിയുടെ ജീവൻ നിലനിർത്തുന്ന വൈദ്യസഹായം, അത് വെന്റിലേറ്റർ ആകാം അല്ലെങ്കിൽ ട്യൂബ് ഫീഡിംഗ് ആകാം, അത് പിൻവലിക്കുന്നത് നിയമവിധേയമാണ്. ഇത് സജീവ ദയാവധത്തിൽ നിന്ന് വ്യത്യസ്തമാണ്. ആക്റ്റീവ് യൂത്തനേഷ്യ ഇപ്പോഴും ഇന്ത്യയിൽ പൂർണ്ണമായും നിയമവിരുദ്ധവും കുറ്റകരവുമാണ്.
ഓക്കെ, അപ്പോൾ നിഷ്ക്രിയ ദയാവധം അനുവദനീയം. പക്ഷേ ആരാണ് ഈ തീരുമാനമെടുക്കാൻ മുൻകൈ എടുക്കേണ്ടത്?
അതാണ് രണ്ടാമത്തെ പോയിന്റ്. കോടതി പറഞ്ഞു, ഒന്നുകിൽ രോഗിയുടെ അടുത്ത ബന്ധുക്കൾ, മാതാപിതാക്കൾ, ജീവിത പങ്കാളി, പ്രായപൂർത്തിയായ മക്കൾ, സഹോദരങ്ങൾ, ഇങ്ങനെയുള്ളവർക്ക്, അല്ലെങ്കിൽ ഇവരൊന്നുമില്ലെങ്കിലോ അല്ലെങ്കിൽ ഇവർക്ക് താൽപ്പര്യമില്ലെങ്കിലോ രോഗിയുമായി വളരെ അടുത്ത ബന്ധമുള്ള അവരുടെ കാര്യങ്ങൾ നോക്കുന്ന ഒരു നെക്സ്റ്റ് ഫ്രണ്ടിന്, അതുമല്ലെങ്കിൽ രോഗിയെ ചികിത്സിക്കുന്ന ഡോക്ടർമാർക്കോ ആശുപത്രി അധികൃതർക്കോ. പക്ഷെ ഒരു കണ്ടീഷനുണ്ട്. ഇവർ ഈ ആവശ്യം ഉന്നയിക്കുന്നത് രോഗിയുടെ ഉത്തമ താൽപ്പര്യം മുൻനിർത്തി തികച്ചും സതുദ്ദേശത്തോടെയായിരിക്കണം.
ഈ നെക്സ്റ്റ് ഫ്രണ്ട് എന്ന കാര്യത്തിൽ കോടതി ഒരു വ്യക്തത വരുത്തിയല്ലോ, അരുണയുടെ കേസിൽ അത് ആരാണെന്ന്.
അതെ അതെ ഈ കേസില് വളരെ നിർണായകമായ ഒരു കണ്ടെത്തലായിരുന്നു. കോടതി പറഞ്ഞു, അരുണ ഷാൻബാഗിന്റെ യഥാർത്ഥ നെക്സ്റ്റ് ഫ്രണ്ട് കഴിഞ്ഞ മുപ്പത്തേഴ് വർഷമായി അവരെ സ്വന്തം കുടുംബാംഗത്തെ പോലെ ഒരു കുറവും വരുത്താതെ രാവും പകലും പരിചരിച്ച കെ ഇ എം ഹോസ്പിറ്റലിലെ ഡോക്ടർമാരും നഴ്സുമാരും മറ്റ് ജീവനക്കാരുമാണ്. അല്ലാതെ വല്ലപ്പോഴും വന്ന് കണ്ടിട്ടു പോകുന്ന അവരെക്കുറിച്ച് പുസ്തകമെഴുതിയ പിങ്കി വിറാനിയല്ല.
കാരണം നെക്സ്റ്റ് ഫ്രണ്ട് എന്നാൽ കേവലം ഒരു താൽപ്പര്യം കാണിക്കുന്ന ആളല്ല, രോഗിയുടെ നന്മയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന ആളായിരിക്കണം.
കെ ഇ എം ജീവനക്കാർ അരുണയെ മരിക്കാൻ വിടണമെന്നാഗ്രഹിച്ചുമില്ല.
തീർച്ചയായും. അവർ പറഞ്ഞത്, ഞങ്ങൾ അരുണയെ തുടർന്നും പരിചരിക്കാനാണ് ആഗ്രഹം, ഞങ്ങളുടെ അവസാന ശ്വാസം വരെ ഞങ്ങളത് ചെയ്യും എന്നാണ്. കോടതി അവരുടെ ആ നിലപാടിനെ പൂർണ്ണമായി മാനിക്കുകയും അംഗീകരിക്കുകയും ചെയ്തു.
ശരിയാണ്, ആ നിലപാട് വളരെ പ്രധാനമായി. ഇനി മൂന്നാമത്തെ പ്രധാന തത്വം എന്തായിരുന്നു?
അതാണ് ഈ വിധിയിലെ ഏറ്റവും പ്രധാനപ്പെട്ടതും പ്രായോഗികമായി ഏറ്റവും സ്വാധീനം ചെലുത്തുന്നതുമായ കാര്യം. ബന്ധുക്കളോ നെക്സ്റ്റ് ഫ്രണ്ടോ ഡോക്ടർമാരോ ജീവൻ രക്ഷാ സംവിധാനം പിൻവലിക്കാൻ തീരുമാനിച്ചാൽ മാത്രം പോരാ. അങ്ങനെ ഒരു തീരുമാനമെടുത്താൽ അത് നടപ്പാക്കുന്നതിനു മുൻപ് നിർബന്ധമായും ബന്ധപ്പെട്ട ഹൈക്കോടതിയുടെ അനുമതി വാങ്ങിയിരിക്കണം. ഹൈക്കോടതിയുടെ വ്യക്തമായ അനുമതിയില്ലാതെ ഇന്ത്യയിൽ ഒരിടത്തും നിഷ്ക്രിയ ദയാവധം നടപ്പാക്കാൻ പാടില്ല.
എന്തിനാണ് ഹൈക്കോടതിയുടെ അനുമതി? ബന്ധുക്കളും ഡോക്ടർമാരും ഒരുമിച്ചാലോചിച്ച് തീരുമാനിച്ചാൽ പോരെ? ഇതൊരു അധിക കടമ്പയല്ലേ? കുറച്ച് സങ്കീർണമായ നടപടിയല്ലേ?
ഇത് ദുരുപയോഗം തടയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സുരക്ഷാ സംവിധാനമായിട്ടാണ് കോടതി ഇതിനെ കാണുന്നത്. നമ്മുടെയൊക്കെ സാമൂഹിക സാഹചര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ചിലപ്പോൾ സ്വത്ത് തട്ടിയെടുക്കാൻ വേണ്ടി ബന്ധുക്കൾ ശ്രമിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ദുരുദ്ദേശത്തോടെ ചിലപ്പോൾ ഡോക്ടർമാരെ കൂട്ടുപിടിച്ച് രോഗിയുടെ അവസ്ഥ മോശമാണെന്ന് വരുത്തി തീർക്കാനും ഈ ജീവൻ രക്ഷാ സംവിധാനം പിൻവലിക്കാനും ശ്രമിച്ചേക്കാം. അങ്ങനെ ഒരു സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. പാരൻസ് പേട്രിയ എന്നൊരു നിയമതത്വമുണ്ട്. രാഷ്ട്രത്തിന്റെ പിതാവ് എന്നാണതിന്റെ ഏകദേശ അർത്ഥം. സ്വന്തം കാര്യങ്ങൾ നോക്കാൻ കഴിവില്ലാത്ത പൗരന്മാരുടെ, പ്രത്യേകിച്ച് കുട്ടികൾ, മാനസിക വെല്ലുവിളി നേരിടുന്നവർ, അബോധാവസ്ഥയിലുള്ളവർ, ഇവരുടെയൊക്കെ സംരക്ഷകനായി ഭരണകൂടം, അതായത് ഇവിടെ കോടതി വർത്തിക്കണം. അതുകൊണ്ട് ജീവനും മരണവും സംബന്ധിച്ച ഇത്രയും ഗൗരവമുള്ളൊരു കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കാനുള്ള അധികാരം ഹൈക്കോടതിക്ക് നൽകിയത് ആ ജീവൻ സംരക്ഷിക്കാനും, ഇതൊരു സങ്കീർണതയായി തോന്നാമെങ്കിലും ജീവിക്കാനുള്ള അവകാശവും അന്തസ്സോടെ മരിക്കാനുള്ള അവകാശവും ദുരുപയോഗ സാധ്യതകളും തമ്മിൽ ഒരു ബാലൻസ് കൊണ്ടുവരാനാണ് കോടതി ശ്രമിക്കുന്നത്.
ശരി, അപ്പൊ ഹൈക്കോടതി ഈ തീരുമാനം എങ്ങനെയാണ് എടുക്കേണ്ടത്? അതിനും കോടതി വ്യക്തമായൊരു നടപടിക്രമം പറഞ്ഞിട്ടുണ്ടാവല്ലോ.
ഉണ്ട്. വളരെ വ്യക്തമായ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായ ഒരു നടപടിക്രമം തന്നെ കോടതി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. പാർലമെന്റ് ഈ വിഷയത്തിൽ ഒരു നിയമം പാസാക്കുന്നതുവരെ ഇന്ത്യയിലുടനീളം എല്ലാ ഹൈക്കോടതികളും ഈ നടപടിക്രമം പാലിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. ആ പ്രൊസീജിയർ ഇങ്ങനെയാണ്. ഒന്ന്, ആദ്യം നിഷ്ക്രിയ ദയാവധത്തിനുള്ള ഒരു അപേക്ഷ ഹൈക്കോടതിയിൽ കിട്ടിയാൽ ചീഫ് ജസ്റ്റിസ് ഉടൻ തന്നെ കുറഞ്ഞത് രണ്ട് ജഡ്ജിമാരടങ്ങുന്ന ഒരു ഡിവിഷൻ ബെഞ്ച് രൂപീകരിക്കണം.
രണ്ട്, ഈ ബെഞ്ച് മൂന്ന് പ്രഗത്ഭരായ ഡോക്ടർമാരുടെ ഒരു കമ്മിറ്റിയെ നിയമിക്കണം. ഈ കമ്മിറ്റിയിൽ ഒരു ന്യൂറോളജിസ്റ്റ്, ഒരു സൈക്യാട്രിസ്റ്റ്, ഒരു ഫിസിഷ്യൻ എന്നിവർ നിർബന്ധമായും ഉണ്ടാകുന്നത് നല്ലതാണെന്നും കോടതി പറഞ്ഞു. മൂന്ന്, ഈ ഡോക്ടർമാരുടെ കമ്മിറ്റി രോഗിയെ നേരിട്ട് വിശദമായി പരിശോധിച്ച്, എല്ലാ മെഡിക്കൽ രേഖകളും പഠിച്ച്, രോഗിയെ പരിചരിക്കുന്ന ഡോക്ടർമാരോടും നഴ്സുമാരോടും ബന്ധുക്കളോടും ഒക്കെ സംസാരിച്ച് ഒരു വിശദമായ റിപ്പോർട്ട് ഹൈക്കോടതി ബെഞ്ചിന് സമർപ്പിക്കണം. നാല്, അതിനുശേഷം കോടതി സംസ്ഥാന സർക്കാരിനും രോഗിയുടെ അടുത്ത ബന്ധുക്കൾക്കും അല്ലെങ്കിൽ നെക്സ്റ്റ് ഫ്രണ്ടിനും നോട്ടീസ് അയക്കണം. റിപ്പോർട്ടും മറ്റ് എല്ലാ സാഹചര്യങ്ങളും സൂക്ഷ്മമായി വിലയിരുത്തി ആ രോഗിയുടെ ഉത്തമ താൽപ്പര്യം, ബെസ്റ്റ് ഇൻട്രസ്റ്റ് എന്താണെന്ന് നിർണയിച്ച് ഹൈക്കോടതി ബെഞ്ച് വ്യക്തമായ കാരണങ്ങൾ സഹിതം ഒരു വിധി പറയണം. ഈ നടപടികളെല്ലാം വളരെ വേഗത്തിൽ പൂർത്തിയാക്കണമെന്നും കോടതി പ്രത്യേകം ഓർമ്മിപ്പിച്ചു. കാരണം ജീവന്റെ കാര്യമാണല്ലോ.
അപ്പോൾ ചുരുക്കത്തിൽ പറഞ്ഞാൽ അരുണ ഷാൻബാഗ് കേസ് ഇന്ത്യയിൽ നിഷ്ക്രിയ ദയാവധത്തിന് ഒരു നിയമപരമായ ചട്ടക്കൂട് നൽകി. പൂർണ്ണമായി നിരോധിക്കുന്നതിന് പകരം വളരെ കർശനമായ വ്യവസ്ഥകളോടെ ഹൈക്കോടതിയുടെ നേരിട്ടുള്ള മേൽനോട്ടത്തിൽ ഇത് അനുവദനീയമാണെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കി. അരുണ ഷാൻബാഗിന് ദയാവധം അനുവദിച്ചില്ലെങ്കിലും ഈ വിധി ഭാവിയിലെ സമാനമായ കേസുകൾക്ക് ഒരു വ്യക്തമായ വഴി തുറന്നുകൊടുത്തു.
തികച്ചും ശരിയാണ്. ഈ വിധി ഒരു വ്യക്തിയുടെ അന്തസ്സോടെ മരിക്കാനുള്ള അവകാശത്തെ ഒരു പരിധിവരെ അംഗീകരിക്കുന്നു. അതേസമയം ജീവന്റെ പവിത്രതയും ഈ അവകാശം ദുരുപയോഗം ചെയ്യപ്പെടാനുള്ള വലിയ സാധ്യതകളും തമ്മിലൊരു സന്തുലിതാവസ്ഥ കണ്ടെത്താനുള്ള ഒരു ശ്രമമാണ് നമ്മൾ ഈ വിധിയിൽ കാണുന്നത്. പിന്നെ കെ ഇ എം ആശുപത്രി ജീവനക്കാരുടെ ആ അസാധാരണമായ സ്നേഹവും അർപ്പണബോധവും അരുണയെ അവസാനം വരെ നോക്കാനുള്ള അവരുടെ ആ ഉറച്ച തീരുമാനവും ഈ വിധിയെ സ്വാധീനിച്ചു എന്നതും നമ്മൾ മറക്കാൻ പാടില്ല.
അതെ, ആ സന്തുലിതാവസ്ഥയും കെ എം ജീവനക്കാരുടെ നിലപാടും വളരെ പ്രധാനമായി. എന്നാൽ നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, സ്വന്തമായൊരു വാക്ക് പറയാൻ പോലും പറ്റാത്ത, ഇനി ഒരിക്കലും ഭേദമാകില്ലെന്ന് ഉറപ്പുള്ള ഒരവസ്ഥയിൽ പതിറ്റാണ്ടുകളോളം കഴിയുന്ന ഒരാൾ, അവർക്ക് വേണ്ടി ജീവിതം വേണോ അതോ മരണം വേണോ എന്ന് മറ്റൊരാൾ തീരുമാനിക്കേണ്ടി വരുമ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ അവരുടെ ഉത്തമ താൽപ്പര്യം? പുറത്തുനിന്ന് നോക്കുന്ന നമുക്ക് അത് വലിയൊരു യാതനയായി തോന്നാം. പക്ഷെ അവരുടെ ഉള്ളിലെ അനുഭവം എന്താണെന്ന് നമുക്ക് ഊഹിക്കാൻ പോലും പറ്റില്ലല്ലോ. ആ യാതന അവസാനിപ്പിക്കുന്നതാണോ ശരി, അതോ ജീവന്റെ അവസാനത്തെ തുടിപ്പ് വരെ അവരെ സംരക്ഷിക്കുന്നതാണോ ശരി? എവിടെയാണ് ആ അതിർവരമ്പ്? അരുണ ഷാൻബാഗ് രണ്ടായിരത്തി പതിനഞ്ചിൽ ന്യൂമോണിയ ബാധിച്ച് മരണമടഞ്ഞു. പക്ഷേ ഈ വിധിന്യായത്തിലൂടെ ഉയർന്നുവന്ന ഈ വലിയ ചോദ്യം അതിന്നും ഉത്തരം കിട്ടാതെ നമുക്ക് മുന്നിൽ നിൽക്കുന്നു.